ഏത് പിഴച്ച വാദങ്ങളെയും കൊണ്ടെടുക്കുകയും എന്തും വിശ്വസിക്കുകയും ചെയ്യുമ്പോഴും ഞങ്ങളാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന അവകാശവാദവുമായി രംഗത്ത് വന്നപ്പോഴാണ് അഹ്ലുസുന്ന വൽ ജമാഅയിൽ തന്നെ വ്യാജനകൾ പേരിൽ രംഗത്ത് വന്നപ്പോൾ കേവലം പേരല്ല നിലപാടാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് ബോധ്യപ്പെടുത്തുവാനായി മൻഹജുസ്സലഫ്, മസ്ലഖുസ്സലഫ്, ത്വരീഖത്തുസ്സലഫ് തുടങ്ങിയ പദപ്രയോഗങ്ങൾ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ പണ്ഡിതന്മാർ പ്രയോഗിച്ചതായി കാണാം. സലഫുകളുടെ രീതിശാസ്ത്രം എന്നാണ് മൻഹജുസ്സലഫ് എന്ന വാക്കിനർത്ഥം. അഥവാ ശരിയായ ഇസ്ലാം അഹ്ലുസുന്നയാണ്. അഹ്ലുസുന്നയുടെ സവിശേഷത മൻഹജുസ്സലഫ്, സലഫുകളുടെ മാർഗം എന്താണോ ആ മാർഗം സ്വീകരിക്കുന്നവർ. സലഫ് എന്നാൽ മുൻഗാമികൾ എന്നാണ്. ഈ ഉമ്മത്തിന്റെ മുൻഗാമികൾ അഥവാ സ്വഹാബിമാർ, താബിഉകൾ, തബഉ താബിഉകൾ, അതാണ് ഉമ്മത്തിന്റെ മുൻഗാമികൾ. റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് സൂറത്ത് തൗബയിൽ 100-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല എടുത്തു പറഞ്ഞത് അവരെ കുറിച്ചാണല്ലോ. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. മുഹാജിറുകളും അൻസാരികളുമായ ആദ്യകാല ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിമാർ, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, നന്മയിൽ അവരെ പിന്തുടർന്ന ആളുകളും അവരെ അല്ലാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർക്കാണ് സ്വർഗമുള്ളത് എന്നാണ് ആയത്തിന്റെ ബാക്കി ഭാഗത്ത് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിജയവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവസാനിക്കുന്നത്. അഥവാ ആ സ്വഹാബിമാർ, അൻസാരികളും മുഹാജിറുകളുമായ സ്വഹാബിമാർ, വല്ലദീന തബഊഹും, അവരെ പിന്തുടർന്നവരും എന്ന് അല്ലാഹു തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. അത് തന്നെയാണ് മൻഹജു സലഫ്, സലഫുകളുടെ മാർഗമെന്നാൽ, സലഫുകൾ എന്നാൽ സ്വഹാബിമാരും താബിഉകളും തബഉ താബികളും അവർ സ്വീകരിച്ചതേതോ അതാണ് ശരി, അത് മാത്രമാണ് ശരി.